വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന പ്രദേശം വൃത്തിഹീനമായും മലിനമായും തീർന്ന് പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടുളവാക്കുന്നതായി പരാതി ഉയരുന്നു.
പഞ്ചായത്തിലെ 7-ാം വാർഡിലെ ദേവിനഗർ നിവാസികളാണ് പരാതിയുമായി രംഗത്തു വന്നിട്ടുള്ളത്. ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബംഗാളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഉൾപ്പെടെ 250ഓളം അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ താമസിച്ചു വരുന്നത്. ഇവർ താമസിക്കുന്ന സ്ഥലമാണ് വൃത്തിഹീനമായി തീർന്നിരിക്കുന്നത്. അഴുക്കുവെള്ളം ഒഴുകിപ്പോകാതെ കെട്ടിക്കിടന്ന് നാട്ടുകാരുടെ ആരോഗ്യത്തെ വരെ പ്രതികൂലമായി ബാധിക്കുന്ന സ്ഥിതിയിലുമാണ് ഇപ്പോൾ. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടുകാരനെ പരിസരവാസിയായ സ്ത്രീയുടെ ദൃശ്യം മൊബൈൽ ഫോണിൽ പകർത്തിയതിന് പോലീസ് കസ്റ്റഡിയിലെടുത്ത് താക്കീത് നൽകിയതായും പറയുന്നുണ്ട്. ഇവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വർദ്ധിച്ചു വരുന്ന നിലയിലാണിപ്പോൾ. ഇവർക്കെതിരെ പരാതികളുമായി നാട്ടുകാർ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്.
ഈ നാഷണൽ ഹൈവേയുടെ പണിക്ക് വന്നിട്ടുള്ളത്.
വേറെ പണി
അവർ ഇവിടെ അതുപോലെ വൈകുന്നേരങ്ങളായി കഴിഞ്ഞാൽ അവിടെ വന്നിരിക്കും. അവിടുത്തെ പെണ്ണുങ്ങൾ പോകുമ്പോൾ പേടിച്ചിട്ടാണ് ബീറും കുപ്പി പിടിച്ചിട്ടാണ് ഇവിടെ ഇരിക്കാറ്.
ബീറ് അത് കള്ളു കുടിക്കുക.
അവിടെ ഇവിടെ എന്ത് ആരോട് പരാതി പറഞ്ഞാലും ഒരാൾക്കൊന്നും അറിയില്ല. ഞാൻ ഇന്നലെ വന്നതാണ്, അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് വന്ന ഡ്യൂട്ടിക്കാരനാണ്, ഞങ്ങൾക്കൊന്നും അറിയില്ല പറഞ്ഞിട്ട് ഇവർക്ക് ഒരാൾക്കും റെസ്പോൺസിബിലിറ്റി ഇല്ല. റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരാൾ വന്നതിന് ശേഷം മാത്രമേ ഞങ്ങളിവിടെ എനിക്കുള്ളതെന്ന് വാടാനപ്പള്ളി CI ആണ് വന്നിട്ടുള്ളത്, അദ്ദേഹത്തിനോട് ബോധിപ്പിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ വഴി ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ ഭാര്യനെ ഓടിയെത്തിയിട്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി.
അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്.
അവരെല്ലാവരും വന്ന് പോലീസ് വന്ന് അവരെ മൊബൈലൊക്കെ എടുത്ത് കൊണ്ടുപോയി. എന്നിട്ട് അവർ പറഞ്ഞു ഇവിടെ കംപ്ലീറ്റ് മറക്കാന്ന്. ഇവിടെ ഇതുവരെ ഒരു പരിപാടിയും മറിച്ചിട്ടില്ല. മറക്കാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട് ഈ പുഴ, ഈ ഇതിൻ്റെ അപ്പുറം പുഴയിന് അറ്റം, ആ പുഴ അടുത്താണ് എൻ്റെ വീട്. അതിൽ ഞാൻ ഇങ്ങോട്ട് നടന്നു വരുന്നിടത്തിന് ഇവരെ ഒരു ഷെഡ് പണിതുള്ള ഇവർക്ക് താമസിക്കാൻ. ആ വഴി കൂടെ എൻ്റെ മോള് പേടിച്ചിട്ട് അപ്പുറത്ത് കൂടെ പോവാ, ഇവരെ പേടിച്ചിട്ട്. ഇവരവിടെയും അവിടെ പറമ്പിലും ഉള്ള തേങ്ങയൊക്കെ പൊട്ടിച്ചു കൊണ്ടു, തേങ്ങ പൊട്ടിക്കൊണ്ട് ഞാൻ അവരെ ചീത്ത പറഞ്ഞു. ഹിന്ദിയിൽ അവരെ ചീത്ത പറഞ്ഞിട്ടും ഇവര് പിന്നെയും ഇതന്നെ, ഇനി ഞങ്ങൾ ചെയ്യില്ല, വേറെ ആൾക്കാർ വരും, അവര് വീണ്ടും വന്ന് തേങ്ങ പറക്കും.
ഇവിടെ ആരൊക്കെയാണ് വരുന്നത് എന്തൊക്കെയാണെന്നൊന്നും ഒരാൾക്കൊരു പിടുത്തമില്ല.
പിന്നെ ഇവിടെ വന്നിട്ട് അടക്കെടുത്തോണ്ടായി.
ഇവിടെ ഐഡന്റി കാർഡുള്ള ഒരാളും ഇവിടെ ഇല്ല. ഇതിൽ എന്തെങ്കിലും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെന്ന് പറയാനായിട്ട് ഇവിടെ ഒരാളും ഇല്ല. ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവരെ വിളിക്കും, ഇവരെ വിളിക്കും, പോലീസുകാർ വരും, സംസാരിക്കും, ഞങ്ങൾ സമാധാനപരമായിട്ട് പിരിയും. പക്ഷേ ഇനി ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് ബൗണ്ടറി ഇവിടെ കെട്ടിയിട്ട് പോലും ഇല്ല. അവരുടെ ബാത്റൂം അതൊക്കെ പൊട്ടി ഒലിച്ച് ഭയങ്കര പ്രശ്നങ്ങളാണ് ഇവിടെ.
ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റണില്ല. ഇതേപോലെ മുന്നേ ഇതുപോലെ ഒരു പെൺകുട്ടീനെ ഇവർ ഓടിയെത്തിയിട്ട് ഇവിടെ പോലീസും കേസൊക്കെ ആക്കി ഇതാക്കിയതാ. ഇവിടുത്തെ പിള്ളേരെന്ന് പറഞ്ഞത് അങ്ങനെ അലമ്പുള്ള പിള്ളേരൊന്നുമല്ല. ഞങ്ങളുടെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കണ ഇതിന് ഇവരുള്ള കാരണം ഞങ്ങൾക്ക് സുഖമായി. പുറത്ത് ഞങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാ. രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ ഞങ്ങൾ പുറത്തിറങ്ങി വെള്ളം പിടിക്കാറുള്ളത്. ഇപ്പൊ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റണില്ല. പിന്നെ ഞങ്ങളുടെ മക്കള് ട്യൂഷനും ഇതിനൊക്കെ പോയിരുന്നത് ഈ വണ്ടികൾ ഇങ്ങനെ സ്പീഡിൽ വന്നിട്ട് പിള്ളേരെ ട്യൂഷൻ പഠിക്കാൻ പോകാൻ അവർക്ക് ബുദ്ധിമുട്ട്. പിന്നെ ഇവർ ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യാ? മക്കളിനി വെക്കേഷൻ 2 മാസം വെക്കേഷനാ വരുന്നത്. പിള്ളേർ അതിലിതിൽ ഓടിക്കളിക്കുന്നത്. നിങ്ങളൊന്ന് അവിടെ വന്ന് നോക്കണം ഭാഗത്തൊക്കെ അവർ ഇത് ചെയ്തു വെച്ചിട്ടുള്ളത്. ഞങ്ങൾ എന്ത് ധൈര്യത്തിലിരിക്കണത്? പുറത്ത് ഞങ്ങൾ കടയൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ വേണ്ടാന്ന് വെച്ചിട്ട് മക്കളെ നോക്കിയിരിക്കാൻ വേണ്ടിട്ടാ. അവിടെ വന്ന് നിങ്ങൾ കാണണം. ഞങ്ങൾ എന്തോരം അനുഭവിക്കണം.
വീട്ടുകാരുണ്ട് അവിടെ. ഞങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ വഴിയില്ലേ, ഞങ്ങൾ പൈസ കൊടുത്ത് വെള്ളം അടിക്കുന്ന ആൾക്കാർ. ഇപ്പൊ ഈ വഴി ഇതുമില്ല. പിന്നെ ഈ വക ബുദ്ധിമുട്ടുകൾ. ഇവന്മാരിങ്ങനെയാ. ഇന്നിപ്പോ ഈ ഇവരെ ഫോട്ടോ എടുത്തു, നാളെ കുഞ്ഞു മക്കളെ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാ?